ഇവിടെ നിന്ന് മദ്രാസിലേക്ക് കൊണ്ടുപോയത് ഫേക്കായിട്ട് മോൾഡ് ചെയ്ത ചെമ്പാണ്. അവിടുത്തെ ദ്വാരപാലക ശില്പമല്ല. ഇവിടുത്തെ ശബരിമലയിലെ ദ്വാരപാലക ശില്പം മദ്രാസിലേക്ക് അല്ല കൊണ്ടുപോയത്. മോൾഡ് ചെയ്ത ഫേക്കായിട്ട് കള്ള വ്യാജമായി മോൾഡ് ചെയ്ത് അതിനാണ് 40 ദിവസം നിന്നത്. ഇതൊക്കെ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴാണ്, അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴാണ്. ഇവിടെ നിന്ന് ദേവസ്വം ബോർഡ് കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പം 40 ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. ആ സാധനമല്ല എത്തുന്നത്. ഹൈക്കോടതി പറഞ്ഞത് ഞങ്ങളുടെ ഊഹമായിരുന്നു ആദ്യം. ഇപ്പൊ അത് ശരിവെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. കൊണ്ടുപോയത് വേറെ വ്യാജനാണ്. അപ്പൊ ഈ സാധനം വലിയൊരു പർച്ചേസർക്ക് with a substantial monetary consideration എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വലിയ തുകയ്ക്ക് വിറ്റെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതോ കോടീശ്വരന്റെ കയ്യിലാണ് ഈ സാധനം.
അല്ല, കടകംപള്ളി പറഞ്ഞ തനിക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് തെളിയിക്കാൻ പറയുന്നത്.
അല്ല അല്ല അല്ല, കേക്ക് ആണല്ലോ. ദേവസ്വം മന്ത്രിയായി ഇയാൾക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല ഇതിന്റെ അകത്ത്. മാത്രമല്ല വേറൊരു കണ്ടുപിടുത്തം കൂടിയുണ്ട്. ദേവസ്വം ബോർഡിനും ഇതറിയാമായിരുന്നു. അല്ല അല്ല, ആണല്ലോ, പറഞ്ഞല്ലോ, കോടതി പറഞ്ഞല്ലോ. എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരാൾ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ ദേവസ്വത്തിൽ നിന്നും അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം വിറ്റു എന്നറിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ട് എന്തുകൊണ്ടൊരു ക്രിമിനൽ നടപടി എടുത്തില്ല? ഇവരെല്ലാം കൂടി അത് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ഇതെല്ലാവർക്കും അറിയാം. 2025 വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചേക്കുക. അവിടുത്തെ കതവ് കൊണ്ടുപോയി, കട്ടള കൊണ്ടുപോയി, ദ്വാരപാലക ശില്പം കൊണ്ടുപോയി. ഇനി അവിടെ അയ്യപ്പന്റെ വിഗ്രഹം മാത്രം ബാക്കിയുള്ളൂ. ക്ഷണിച്ചേക്കുവാണ് ഇയാളെ വീണ്ടും.
പക്ഷെ വെല്ലുവിളി അതല്ല, ആ പേര് താങ്കൾ പുറത്തുവിടണമെന്നാണ്.
അതെന്തിനാ ഞാനെന്തിനാ പുറത്തു വിടണേ? അതല്ല അന്വേഷണം നടക്കുന്നത്, ഞാനല്ലല്ലോ അന്വേഷണം നടത്തുന്നത്. അന്വേഷണം ഞാൻ കോടതി വിധിയാണ് പറഞ്ഞത്. കോടതി വിധി നിങ്ങൾ വായിച്ചില്ലേ? ഞാൻ കോടതി വിധിയാണ് പറഞ്ഞത്. ഇയാളുടെ കാലത്ത് ഇയാൾക്ക് ഉത്തരവാദിത്തമില്ലേ?
കോടതി വിധിയിൽ അത് വിറ്റു എന്ന് പറയുന്നില്ല.
ആ വാങ്ങിച്ചെന്നാണ്, വാങ്ങിച്ചെന്നാണ്.
പുതിയതല്ല, പഴയതല്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ വായിച്ചോ.
അല്ല, ഏത്
പഴയതല്ല.
ഞാൻ പറഞ്ഞല്ലോ, a purchaser to a purchaser sold to a purchaser with a substantial monetary consideration എന്ന് വെച്ചാൽ അർത്ഥം എന്താ?
കോടീശ്വരനെ അത് കടകംപള്ളിക്ക് അറിയാമെന്നാണ് താങ്കൾ പറഞ്ഞത്.
നിങ്ങൾ നോക്ക്. അല്ല, പിന്നെ അദ്ദേഹമല്ലേ മന്ത്രി, ഇത് മൂടി വെക്കുകയും ചെയ്തല്ലോ. ഇത് മൂടി വെക്കാൻ കൂട്ടുനിന്ന ആളല്ലേ? ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ദേവസ്വം മന്ത്രിയാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്, ദേവസ്വം മന്ത്രിക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാം അറിയാം. കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഇത് വിറ്റെന്ന്, ഞാനല്ല. കോടി സാധാരണക്കാരാർക്കും മേടിക്കാൻ പറ്റുമോ? ഇത് ഗോൾഡിന്റെ വിലയല്ല, ഇത് ദ്വാരപാലക ശില്പമാണ്. അയ്യപ്പന്റെ എന്ന് പറഞ്ഞിട്ടാണ് വിറ്റിരിക്കുന്നത്. അത് പുള്ളിക്കറിയാം ആരാന്ന്, പുള്ളി പുറത്തു വിടട്ടെ. CPM-നും അറിയാം ആരാണ് ഈ കോടീശ്വരൻ, പുറത്തു വിടട്ടെ. അതൊക്കെ വരുമെന്നേ.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.